കോവിഡ് സമയത്ത് ഇത് തകർന്നു പോയപ്പോഴത്തേക്ക് റൺ ചെയ്യാൻ വേണ്ടി എടുത്ത ലോണാണ്. എത്ര എടുത്തായിരുന്നു?
അതെ, ആറ് കോടി രൂപ.
ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല.
ആ,
ചേട്ടാ, എത്ര പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്?
എഴുന്നൂറ്റമ്പത് പേർക്ക്.
നിരപരാധികളായി ഞങ്ങൾ ചെയ്ത തെറ്റെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഇത്രയും പേർക്ക് തൊഴിൽ കൊടുത്തു.
നിങ്ങളല്ലേ പ്രസ്സൊക്കെ വിളിച്ചോണ്ട് വന്നേ? പ്രസ്സിനെയൊക്കെ വിളിച്ചോണ്ട് വന്ന നിങ്ങളല്ലേ? ഫെബ്രുവരി ഇരുപത്തി ഏഴാണെങ്കിൽ ഇപ്പൊ എഴുതി തരുക. അതല്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പൊസഷൻ.
അല്ല, അന്നേരം പിന്നെ ഞങ്ങൾ എന്തിനായിട്ട്
അല്ല, ഇതിപ്പോ സ്ഥിരമായിട്ട് നടക്കുന്ന പരിപാടിയല്ലേ?
തേർട്ടി പെർസെന്റ്.
Kollam ജില്ലയുടെ ഒരു Kollam ജില്ലയുടെ നട്ടെല്ല് തന്നെ കശുവണ്ടിക്കാർക്കുള്ളതാണ്.
രണ്ടുപേര് തൂങ്ങി മരിച്ചു, ഒരാളെ ട്രെയിനകത്ത് എടുത്ത് ചാടി. അതെല്ലാം ഈ പ്രശ്നം ഈ ജപ്തി കാരണമാണ്.
ബാങ്കുകാർ എന്നെ ചെയ്തത് ഒരു മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. അവരെ ഇൻട്രസ്റ്റ് മാറ്റിയിട്ടതിന് ശേഷം വീണ്ടും ആ മുതലിൽ കൊണ്ടുവന്നു.
പിഴ പിഴ പലിശ.
ഈ സഹോദരൻ ആത്മഹത്യ ചെയ്യും എന്ന് പേടിച്ച് ഞങ്ങൾ രാവിലെ പോലും ഒരു ആഹാരം പോലും കഴിക്കാതെ നിൽക്കുക.
നമസ്കാരം. സംസ്ഥാന സർക്കാർ നൂറ് പ്രാവശ്യം പറയുന്നുണ്ട് സംരംഭകരെ സഹായിക്കും, വ്യവസായം തുടങ്ങാൻ സഹായിക്കും, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച മറ്റൊന്നാണ്. ഇവിടെ ഒരു സംരംഭം തുടങ്ങി അത് റൺ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ജപ്തിയിലേക്ക് പോകുന്നൊരു വ്യവസായ ചിത്രമാണ് ഞങ്ങൾ കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ കോവിഡ് സമയത്തൊക്കെ ഒരുപാട് തകർന്നു പോയ ആൾക്കാരുണ്ട്. അവരെയൊക്കെ കൈപിടിച്ചുയർത്തേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ കടമയാണ്. എന്നിട്ട് പോലും എഴുന്നൂറ്റമ്പതോളം പേർക്ക് ജോലി കൊടുത്ത ഒരു സംരംഭകൻ ഇന്ന് അവർ സ്വന്തം വീട് പോലും ജപ്തിയുടെ വക്കിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാം ഈ സംഘ കശുവണ്ടി സംഘടന ആൾക്കാരാണല്ലോ. എന്താ സംഭവിച്ചത്?
ഇത് കശുവണ്ടി കശുവണ്ടി വ്യവസായത്തിന് വേണ്ടി എടുത്ത ലോണാണ്. ഈ ലോണ് അദ്ദേഹത്തിന് അടച്ചു തീർക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി.
കോവിഡിൻ്റെ പ്രശ്നമാണ്,
അപ്പം കോ ഒന്ന് കോവിഡിൻ്റെ പ്രശ്നം, പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളപ്പൊക്കം, എല്ലാം കൊണ്ടും ആകെ താറുമാറായി. പുള്ളിയുടെ മൂന്ന് അദ്ദേഹത്തിൻ്റെ മൂന്ന് പ്രോപ്പർട്ടി, രണ്ട് കമ്പനിയും വേറൊരു പ്രോപ്പർട്ടിയും അത് ആൾറെഡി പൊസഷൻ എടുത്തു. അതൊന്നും ചെയ്യാതെ തന്നെ ഇന്ന് അവർ താമസിക്കുന്ന സ്വവസതി അതിന്ന് പൂട്ടാൻ അവർ ബാങ്കുകാർ വന്നു, പോലീസുകാരെ, ബാങ്കുകാരെ, പിന്നെ കമ്മീഷണർ. അപ്പം ഞങ്ങൾ നിര അവരുമായിട്ട് സംസാരിച്ചു അവരുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾക്ക് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ സമയം തരണമെന്ന്.
അതനുസരിച്ച് അവർ
അതനുസരിച്ച് അവർ പൂട്ടി കൊടുക്കും, അതല്ലെന്നുണ്ടെങ്കിൽ വിറ്റ് പൈസ കൊടുക്കും. ഇതാണ് അത് C P C C P സിയുടെ പ്രസിഡൻ്റാണ്.
ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു അവസ്ഥ? ഈ കോവിഡ് കാരണം മാത്രമാണോ, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ വിപണിയിൽ എന്തെങ്കിലും വ്യത്യാസമാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് സംഭവിച്ചത്? ഈ തകർച്ച ഉണ്ടോ? എങ്ങനെയാണ്?
ഇതിൻ്റെ ഒരു തകർച്ചയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഡ്യൂട്ടി നിലവിൽ ആദ്യമേ കൊണ്ടുവന്നപ്പോൾ ഏകദേശം നല്ലൊരു സാമ്പത്തിക ബാധ്യത തോട്ടണ്ടി എടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നഷ്ടപ്പെടും.
അല്ല, ഇവിടെ സംസ്കരി സംസ്കരിക്കാൻ ആവശ്യമായ കശുവണ്ടി Kerala ത്തിലില്ലേ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. ആണ് വാസ്തവം.
അതാണ്
ഇല്ല ഇല്ല ഒരു ആഫ്രിക്കയിൽ നിന്നുള്ള ഇമ്പോർട്ട് തോട്ടണ്ടി വന്നെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് സംസ്കരിക്കാനായിട്ട് പറ്റത്തുള്ളൂ വ്യവസായം.
ആ, ഇല്ല.
ഇവിടുത്തെ തോട്ടണ്ടി കൊണ്ട് ഇവിടെ പൂർണ്ണത എത്താനായിട്ട് പാടാണ്. മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഈ വ്യവസായം ഒരുപാട് വ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പം ഒറീസ ആയിരുന്നാലും ആന്ധ്രയാണെന്നുണ്ടെങ്കിലും മംഗലാപുരമാണെങ്കിലും ബീഹാറാണെങ്കിലും ഈവൻ ബോംബെയിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ഈ വ്യവസായം ഉണ്ട് ഇപ്പം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ തോട്ടണ്ടി കൊണ്ട് ഇവിടെ തികയാതെ വരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഏകദേശം നല്ലൊരു ശതമാനം തോട്ടണ്ടി ഇമ്പോർട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ തോട്ടണ്ടിക്ക് ഇമ്പോർട്ട് ഡ്യൂട്ടി ആദ്യമേ ഏർപ്പെടുത്തിയതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആദ്യത്തെ വീഴ്ച വന്നത്. രണ്ടാമത് പ്രളയവും ബാക്കിയുള്ള കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് തോട്ടണ്ടിയുടെ വില ക്രമത്തിലധികം കൂടുകയും അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭീമമായ നഷ്ടം വരുന്ന രീതിയിലുള്ള കൊറോണ കാലവും വന്നപ്പോഴത്തേക്ക് ഏകദേശം എല്ലാം ഒരു പരുവായി. ഇതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അങ്ങനെ അതാണ് വാസ്തവം.
ഇതാണ് വാസ്തവം.
അപ്പോൾ ബാങ്കുകാരിൽ നിന്ന് ബാങ്കുകാർ ബാങ്കുകാരുടെ പൈസ വളരെ ഭംഗിയായിട്ട് അവരിപ്പം ബാങ്കുകാർ എന്നെ ചെയ്തത് ആറ് മാസം അല്ലെങ്കിൽ എട്ട് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം അവർ മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. ഈ മൊറട്ടോറിയം പ്രഖ്യാപിച്ചതിന് ശേഷം അവരെന്ത് ചെയ്തു? ആ മൊറട്ടോറിയം പ്രഖ്യാപിച്ച സമയത്ത് അവരെ ഇൻട്രസ്റ്റ് മാറ്റിയിട്ടതിന് ശേഷം മൊറട്ടോറിയം പീരീഡ് കഴിഞ്ഞപ്പോൾ ആ ഇൻട്രസ്റ്റും കൂടെ വീണ്ടും ഈ വീണ്ടും മുതലിൽ കൊണ്ടുവന്നു.
വീണ്ടും പിഴ പിഴ പലിശ.
മുതലിൽ കൊണ്ടുവന്ന് ആഡ് ചെയ്തിട്ട് പിന്നെ വ്യവസായികളിൽ നിന്ന് വാങ്ങാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു ഒരു വ്യവസായികൾക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഈ വ്യവസായം തകർന്ന് അവർ ഓരോ വീടുകളും വസ്തുക്കളും അവർ ജപ്തി നടപടിയെടുത്ത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ്റി എൺപതോളം കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്ന ഈ ജില്ലയിൽ, അല്ലെങ്കിൽ അന്യ രണ്ട് ഒന്നോ രണ്ടോ ജില്ലകൾ ചേർത്താൽ എണ്ണൂറ്റി എൺപത് കശുവണ്ടി ഫാക്ടറി ഉണ്ടായിട്ട് ഇവിടെ ഇപ്പോൾ നൂറ്റി ഇരുപത് കശുവണ്ടി ഫാക്ടറി ആകെ ഉള്ളത്. അതിൽ നാൽപ്പത് കശുവണ്ടി ഫാക്ടറി കോർപ്പറേഷൻ്റെയും ക്യാപെക്സിൻ്റെയുമാണ്. ബാക്കിയുള്ള മുതലാളിമാർ കുറച്ച് കശുവണ്ടി ഫാക്ടറിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യവസായം പുനരുദ്ധരീകരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും നല്ലൊരു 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 തരത്തിലുള്ള ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനം വീണ്ടും ഇവിടെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം.
ചേട്ടാ ഒന്ന് പറയണോ അതിൽ?
ഈ കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ ആകെപ്പാടുള്ള രണ്ട് വ്യവസായങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് കയറും കശുവണ്ടിയും. അല്ല കേരളത്തിൽ നമുക്ക് വേറൊരു വ്യവസായമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എടുത്തേക്കുന്ന പൈസയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡബിൾ പൈസ ബാങ്കിന് അടഞ്ഞതാണ്. നമ്മൾ ഈ ഇമ്പോർട്ട് ചെയ്യുമ്പോഴും ഡോളർ ബാങ്കിൽ നിന്നാണ് പൈസ മേടിക്കുന്നത്. ആ സമയത്ത് തന്നെ നല്ലൊരു പൈസ ബാങ്ക് പിടിക്കും. നമ്മൾ പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾ ഡോളർ വരുന്ന സമയത്തും അവർക്ക് നടക്കും. പൈസ പിടിച്ചിട്ടാണ് ബാലൻസ് നമുക്ക് തരുന്നത്. പിന്നെ ഈ നമ്മളിപ്പം ഏറ്റവും കുറഞ്ഞത് ഈ നമ്മളെ Kollam ജില്ലയിലാണെങ്കിൽ പോലും തിരുവനന്തപുരത്താണെങ്കിലും ഏറ്റവും കൂടുതൽ പൈസ റൊട്ടേഷൻ നടക്കുന്നതെന്ന് പറയുന്നത് ഈ കശുവണ്ടി മേഖലയ്ക്കേ ഉള്ളൂ. കന്യ കന്യ കന്യാകുമാരി തൊട്ട് നമ്മളെ കാസർഗോഡ് വരെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വ്യവസായങ്ങൾ വേറൊന്നുമില്ല. ഉള്ള വ്യവസായം കശുവണ്ടി മാത്രമാണ്. ഇത് ഇങ്ങനെ നശിപ്പിക്കാൻ താമസിക്കരുത്. ഞങ്ങളിത് ഒന്ന് ഞങ്ങൾക്കൊന്ന് ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരികയാണെങ്കിൽ വ്യവസായ പിന്നെ ബജറ്റിൻ്റെ പത്ത് ശതമാനം പൈസ ഇതിനകത്തുനിന്ന് കശുവണ്ടിക്കാരിൽ നിന്ന് തന്നെ സർക്കാരിന് കിട്ടുന്നതായിരിക്കും. അത് നല്ല, അതായത് അത് ഞങ്ങളെ ഒന്ന് ഞങ്ങൾക്കിപ്പോൾ കുറച്ച് വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് ഇൻ്റർനാഷണൽ ലെവലിൽ വന്ന ഒരു വീഴ്ചയാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ കൂലി വർധനവും ഇതൊന്നും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടുത്തെ ഞങ്ങളെപ്പോലുള്ള കശുവണ്ടിക്കാരുണ്ടെങ്കിൽ ഇവിടുത്തെ പാർട്ടിയാണെങ്കിലും പാർട്ടി വളരുകയുള്ളൂ. ഇവിടുത്തെ പിന്നെ അമ്പലങ്ങൾ, അമ്പലങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പള്ളികളാണെങ്കിലും ഇതിനെല്ലാം ഞങ്ങളുടെ വ്യവസായമുള്ള കാശാണ്. നോക്കിയാൽ നമ്മൾ Kollam ജില്ല നോക്കുകയാണെങ്കിൽ അവിടുത്തെ ടി കെ എം കോളേജ് എന്ന് പറയുന്ന കോളേജ് അത് കശുവണ്ടിക്കാരൻ്റെയാണ്. യൂണിസ് എഞ്ചിനീയറിംഗ് കോളേജ് കശുവണ്ടിക്കാരൻ്റെയാണ്. കൊല്ലത്തുള്ള രണ്ട് മെഡിക്കൽ കോളേജുകൾ, ഒന്ന് മെഡിസിറ്റി ആണെങ്കിലും ഒന്ന് അസീസി ആണെങ്കിലും അതും കശുവണ്ടിക്കാർക്കുള്ളതാണ്. Kollam ജില്ലയുടെ ഒരു Kollam ജില്ലയുടെ നട്ടെല്ല് തന്നെ കശുവണ്ടിക്കാർക്കുള്ളതാണ്. തിയേറ്റർ ആണെങ്കിലും സിനിമാ തിയേറ്ററുകൾ, ബിൽഡിങ്ങുകൾ, കോംപ്ലക്സ്,
ആ ഒരു വ്യവസായമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ വ്യവസായമാണ് ഇവിടെ തകർ തകർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും തകരാൻ ഇവിടുത്തെ സർക്കാർ ഞങ്ങളോട് ഒന്ന് കേന്ദ്ര സർക്കാരും Kerala സർക്കാരും ഒന്ന് അനുകൂലമായി നിന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി തിരിച്ചു വരാൻ പറ്റൂ.
അതേപോലെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അഞ്ച് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. രണ്ട് പേര് തൂങ്ങി മരിച്ചു, ഒരാൾ ട്രെയിനകത്ത് എടുത്ത് ചാടി. അതെല്ലാം ഈ പ്രശ്നം ഈ ജപ്തി കാരണമാണ് എല്ലാവരും തകർന്നു പോയത്. അവരെ മക്കളും പിന്നെ ഭാര്യമാരെല്ലാം നിരപരാധികളായിട്ട് ഇരിക്കുക. ഒരു വീ വീട്ടിൽ നിന്ന് വാടക വീട്ടിൽ പോലും വാടക വീട് കൊടുക്കാൻ പോലും അവർക്ക് നിവൃത്തിയില്ല. വളരെ കഷ്ടത്തിലാണ് ജീവിക്കുന്നത്. ഞാനൊക്കെ രണ്ടായിരത്തി പതിനാലിൽ ഇതിന് എൻ ബി എൻ ബി ആയതാണ്. ഈ ബാങ്ക് ജപ്തി ചെയ്ത് നമ്മളെ വെളിയിലിറക്കിയിരിക്കുക. ഇതുവരെയും ഇതൊന്ന് പുനരുദ്ധരിക്കാനുള്ള ഒരു ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ നിരപരാധികളായി ഞങ്ങൾ ചെയ്ത തെറ്റെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഇത്രയും പേർക്ക് തൊഴിൽ കൊടുത്തു. ഞങ്ങൾ ഞങ്ങളുടെ വീടും കടപ്പാടങ്ങളും എല്ലാം ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് ഇത്രയും പേർക്ക് തൊഴിൽ കൊടുത്തെന്നുള്ളൊരവസ്ഥയെ ഞങ്ങൾ ചെയ്തുള്ളൂ. അത് പരിഹരിക്കാൻ ഒരു സർക്കാരും ഇതുവരെ മുൻകൈ എടുക്കുന്നില്ല. ഏത് ഭരണം വന്നാലും മാറിയും തിരിഞ്ഞും ഭരണം വന്നാലും ഈ കശുവണ്ടി മേഖലയിൽ എഴുന്നൂറ്റി അറുപത് കമ്പനിയും ഒന്നര ലക്ഷം തൊഴിലാളികളുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. വേറൊരു കമ്പനി പോയി കഴിഞ്ഞാൽ ഈ തുണ്ടിൽ ചെയ്യുന്നു എന്ന് പറയും. അതിനകത്ത് ആ തുണ്ടിൽ ചെയ്താൽ ഇവർക്ക് ഈ ആനുകൂല്യം കിട്ടത്തില്ല. ഞങ്ങൾ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അവർ കൊടുക്കത്തില്ല. അങ്ങനെ കളിപ്പിച്ചാണ് ഒരു കുത്തക മുതലാളിമാരുടെ ഒരു ഇതായി മാറി ഇപ്പം. കുത്തക മുതലാളി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് പത്തും അമ്പതും വണ്ടി ഓഫീസ് നടത്തുന്ന മുതലാളിമാർ, ഞങ്ങളെല്ലാം അടവും മറ്റവർ ഇപ്പോൾ കമ്പനി ഓപ്പൺ ചെയ്തിട്ടിരിക്കുക. അതിന് എല്ലാവരും അതിന് കൂട്ടുകക്ഷികളായിട്ട് നിൽക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്തു നിന്നൊന്ന് പുറത്ത് വരണം. ഞങ്ങൾക്കും ഞങ്ങൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ വീണ്ടും ഞാൻ പറയുന്നു, ആകപ്പാടെ ഞാനാണെങ്കിൽ അറുന്നൂറ്റി അറുപത് തൊഴിലാളികൾക്ക് ജോലി കൊടുത്ത ഒരാളാണ്, മൂന്ന് കമ്പനി വെച്ച്. ഇപ്പോൾ ഞാൻ അന്ന് മുതൽ ഇതുവരെയും അതിൻ്റെ ഒരു ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഈ വീട്, ഞങ്ങളൊക്കെ താമസിക്കുന്ന Kollam, കൊട്ടാരക്കര, കലയപുരം ഒക്കെ ദേശത്തുനിന്ന് ഞങ്ങൾ ഈ സഹോദരൻ്റെ ഈ സഹോദരൻ ആത്മഹത്യ ചെയ്യും എന്ന് പേടിച്ച് ഞങ്ങൾ രാവിലെ പോലും ഒരു ആഹാരം പോലും കഴിക്കാതെ നിൽക്കുക ഈ കൂട്ടുകാരന് വേണ്ടി. അതാണ് ഈ ബാങ്കുകാരിപ്പോൾ ഇവിടെ കാണിക്കുന്ന അക്രമം.
ഫെബ്രുവരി ഇരുപത്തി ഏഴാണ് എനിക്ക് ലെറ്റർ എഴുതി തരാൻ.
മാർച്ച് മുപ്പത്തി
ഞാൻ ഇപ്പൊ തിരിച്ചു പോവാ. ഞാൻ പൊസഷൻ എടുക്കുന്നില്ല. ഫെബ്രുവരി ഇരുപത്തി ഏഴാണെങ്കിൽ ഇപ്പൊ എഴുതി തരുക.
പിന്നെ അതിനു മുമ്പ് നടക്കത്തില്ല.
അതല്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പൊസഷൻ എടുക്കാൻ പറ്റത്തില്ല.
വാക്ക് പാലിക്കാൻ പറ്റത്തില്ല.
അത് പാടാ, വാക്ക് പാലിക്കാൻ പറ്റത്തില്ല മാഡം.
അതെങ്ങനെ വാക്ക് പാലിക്കാൻ പറ്റും?
മാർച്ച് മുപ്പത്തൊന്ന് വരെ സമയം.
എന്താണ് അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇപ്പൊ പറയും ഇന്ന് പറ്റത്തില്ല എന്ന് പറയുന്നു.
നമ്മൾ അപ്പം മുതലേ പറയല്ലേ മാഡം, മാർച്ച് മുപ്പത്തൊന്ന്.
പിന്നെ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
മാർച്ച് മുപ്പത്തൊന്ന് എഴുതി ഒപ്പിട്ട് തരാം എല്ലാവർക്കും.
ഫെബ്രുവരി മാസം നമ്മൾ അപ്പം മുതലേ പറയല്ലേ മാർച്ച് മുപ്പത്തൊന്ന്.
അവർ വരുമ്പം പിന്നെ അത് പ്രമാണം എഴുതണം.
അതല്ല, നമ്മളെല്ലാം പൈസ അടയ്ക്കാൻ പറ്റത്തില്ല.
അല്ല, ഞാൻ സമയം തരാമെന്ന് പറഞ്ഞല്ലോ.
പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയായിരുന്നു.
നിങ്ങൾ എന്തിനാണ് വെറുതെ ഇപ്പൊ പറയുന്നത്?
ഞങ്ങൾ മാർച്ച് മുപ്പത്തൊന്നിനകത്ത്,
തേർട്ടി ഫസ്റ്റ് ചെയ്യും മാഡം, തേർട്ടി ഫസ്റ്റ് തേർട്ടി ഫസ്റ്റ്
തേർട്ടി ഫസ്റ്റിനകത്ത്.
പ്രമാണം എഴുതുന്നല്ല പറഞ്ഞ, വരുമെന്നേ ഉള്ളൂ.
നിങ്ങളല്ലേ പ്രസ്സൊക്കെ വിളിച്ചോണ്ട് വന്നേ? പ്രസ്സിനെയൊക്കെ വിളിച്ചോണ്ട് വന്നേ നിങ്ങളല്ലേ? അല്ല, ഇതിപ്പോ
നമ്മളെല്ലാരും പറയുന്നത് മാർച്ച്
തേർട്ടി ഫസ്റ്റിലെ
സ്ഥിരമായിട്ട് നടക്കുന്ന പരിപാടിയല്ലേ?
മുപ്പത്തൊന്നിനുള്ളിൽ.
ഇത് രാവിലെ ഞങ്ങൾ എട്ട് മണിക്ക് വരുന്നവരാ. ഇവിടെ വന്നിട്ട് ചെറിയ ചെറിയ അതിന് ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്.
ചേട്ടൻ്റെ പേര്?
സുരേന്ദ്രലാൽ.
ചേട്ടന് എത്ര ഫാക്ടറി ഉണ്ടായിരുന്നു?
രണ്ട് ഫാക്ടറി.
എവിടേക്കായിരുന്നു അത്?
ഒന്ന് നെല്ലിക്കോട്, ഒന്ന് ചാത്തമ്പറ.
ആ, ചാത്തമ്പാറ. എന്തുകൊണ്ട് ഇത് കടക്കണിയിലായി?
കോവിഡ് മെയിനായിട്ട് വന്നു.
ആ
അതിന് ശേഷം പിന്നെ ഇതൊന്ന് നഷ്ടത്തിലാണ് പോയത്.
ആ
അങ്ങനെ സംഭവിച്ചതാണ്.
ആ അതായത് ആ സമയത്ത് കച്ചവടം നടന്നില്ല.
നടന്നില്ല,
ഇപ്പോൾ എന്താണ് വിഷയം? അത് പിന്നെ പുനരുജ്ജീവിപ്പിക്കാൻ പറ്റില്ലേ?
പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അല്ല, അതെല്ലാം
അതിലുമായിട്ട് ചേട്ടൻ്റെ ഈ ഫാക്ടറിയൊക്കെ ഇപ്പോഴും അറ്റാച്ച്ഡ് ആണോ ഫാക്ടറിയൊക്കെ?
ആ ഫാക്ടറി രണ്ടും അവർ പൊസഷൻ എടുത്തിട്ടേക്കാണ് ബാങ്ക്.
ആ
ഇപ്പം ഇനിയിപ്പം ഈ വീടും വേറൊരു വീടും ഉണ്ട്.
ആ
ഈ വീടിന്നിപ്പോൾ പൊസഷന് നടക്കുന്നുണ്ട്.
ആ
രണ്ടാമത്തെ വീട് പതിനഞ്ചാം തീയതി വെച്ചേക്കുക.
ആ
അപ്പോൾ അത് എങ്ങനെയാവും എന്നുള്ളതൊന്ന് നോക്കണം.
വേറെ ഒരു വീടുകളുണ്ട്
ഉണ്ട്
ഇപ്പോൾ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ
വേറെ അതും പൊസഷനിൽ ഇവിടെ പതിനഞ്ചാം തീയതി എടുക്കുമ്പോൾ ഇത്
ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങളും ഇത് ഏത് ബാങ്കിൽ നിന്നാണ്?
Union Bank of India Kallambalam
union ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തേക്കുന്നല്ലേ? ഇത് ഈ പറയുന്ന ഫാക്ടറി റൺ ചെയ്യാനെടുത്ത ലോണാണോ അത്?
അല്ല, അറേഞ്ച് ചെയ്യാണ്ടിടത്തല്ലോ.
അത് കോവിഡ് സമയത്ത് ഇത് തകർന്നു പോയപ്പോഴത്തേക്ക് റൺ ചെയ്യാൻ വേണ്ടി എടുത്ത ലോണാണ്. എത്ര എടുത്തായിരുന്നു?
അതെ, ആറ് കോടി രൂപ
ആറ് കോടി രൂപ എടുത്തായിരുന്നു. അത്രയും കാശ് ആവശ്യമുണ്ടായിരുന്നോ ആ സമയത്ത്?
ആവശ്യം. രണ്ട് ഫാക്ടറി അല്ലായിരുന്നോ?
ആ, അപ്പം ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
ശമ്പളം കൊടുക്കണം, റാ മെറ്റീരിയൽസ് വാങ്ങണം, അതിന് വേണ്ടിയിട്ടൊക്കെ എടുത്തതാണ്.
ആ, ഇതിനു വേണ്ടി എടുത്തതാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സഹായം ഉണ്ടായിട്ടുണ്ടോ?
സഹായം ഇതുവരേക്കും ഒന്നും കിട്ടിയിട്ടില്ല.
സർക്കാരിന് അപേക്ഷ വല്ലതും കൊടുത്തായിരുന്നോ?
കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സഹായം ഉണ്ടായിട്ടില്ല
അതിൽ ഒരു സഹായം ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ട്. കാരണം ഇങ്ങനെ വ്യവസായികളെ സംരക്ഷിക്കണം അല്ലെങ്കിൽ വ്യവസായം ഉണ്ടാവണം എന്നൊരു സർക്കാർ പറയുന്നത്, എന്നിട്ട് പോലും ഒരു സഹായം ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല
ഇപ്പോൾ എല്ലാം അറ്റാച്ച് ചെയ്യുന്ന അവസ്ഥയിലാണ്.
അവസ്ഥ.
ഈ രണ്ട് ഫാക്ടറി ആ വീടും ഒക്കെ ഇതിലാണ്. ഇപ്പോൾ ഈ വീട് ലാസ്റ്റ് വീടും കൂടെ അറ്റാച്ചിൻ്റെ അവസ്ഥയിലാണ്.
അതെ,
ഏഹ് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല.
ആ
ചേട്ടൻ എത്ര പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്?
എഴുന്നൂറ്റമ്പത് പേർക്ക്.
ജോലി കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് പേർക്ക് ജോലി കൊടുത്ത ചേട്ടനാണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത് അല്ലേ? ഈ പറഞ്ഞ ഇപ്പം ഈ എഴുന്നൂറ്റമ്പത് ഫാമിലിയും ഇപ്പം വിഷയത്തില്ല. അവർക്ക് ജോലിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
അവർക്ക് ജോലിയില്ല, അവരും വിഷയത്തിലാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് യാതൊരു സഹായവും കിട്ടി കിട്ടിയിട്ടുമില്ല.
സഹായം കിട്ടിയിട്ടുമില്ല.
ഇത്രയും പേർക്ക് ജോലി കൊടുത്ത ഒരു സംരംഭകൻ ഈ അവസ്ഥയിൽ തകർന്നിരിക്കേണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇപ്പം അറ്റാ യൂണിയൻ ബാങ്ക് അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ഇതുവരെ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് യാതൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
ചേട്ടനാ ഫാമിലി ആരൊക്കെയുണ്ട്?
എനിക്ക് ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും.
ഇവരെല്ലാവരും ഈ ഒരു ഫാക്ടറി ഒക്കെ ആശ്രയിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ?
അല്ല,
ഈ ഒരു അവസരമായിപ്പോയി അല്ലേ?
അതെ.
ചേട്ടാ, പിന്നെ കശുവണ്ടി ഫാക്ടറിയുടെ പേരെന്താണ്?
ശ്രീകൃഷ്ണ കാഷ്യൂസ്.
ശ്രീകൃഷ്ണ കേശസ് അല്ലേ? ഈ ലോക kerala സഭയും അതുപോലെ തന്നെ ആഗോള നിക്ഷേപക സംഗമവും ഒക്കെ സംഘടിക്കും മുമ്പ് ഈ സർക്കാർ ഒരു കാര്യം തീരുമാനിക്കുക. ഇവിടെ നമ്മുടെ ഈ മണ്ണിൽ നമ്മുടെ kerala ത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാർ നിക്ഷേപം കൊണ്ട് ഒരുപാട് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വ്യവസായങ്ങളുണ്ട്. അവരെയെങ്കിലും സംരക്ഷിക്കാനുള്ള കടമ kerala സർക്കാർ കാണിക്കുക. ഈ പറയുന്ന സുരേന്ദ്രൻ ചേട്ടൻ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്, അവസാന വീടും കൂടി ജപ്തിയിലാണ്. ഇനിയും സോജന്മാർ ഈ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ, അതിനുള്ള കരുതൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.